സുഹൃത്തുക്കളെ, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളാണ് നമ്മുടെ സതീശൻ. സതീശൻ വന്ന വഴി നമുക്കറിയാം. സതീശൻ പിന്നെ സതീശൻ സതീശനെ പുകഴ്ത്തുന്നതിൽ വലിയ മിടുക്കനാണ്. സതീശൻ പറയുന്നത് തോമസ് ഐസക്കും ഞാനും തമ്മിലാണ് ഏറ്റവും നല്ല ഡിബേറ്റേഴ്സ് എന്ന്. സത്യത്തിൽ പിന്നെ ഐസക് അങ്ങനെ പറഞ്ഞു എന്നാ പറയുന്നത്. ഐസക് ഇതുവരെ അങ്ങനെ പറഞ്ഞായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. അപ്പം ഇദ്ദേഹം ഇപ്പൊ ചെയ്തിട്ടുള്ള പരിപാടിയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബത്തേരി ഇവിടെ മേപ്പാടിയിൽ വന്ന സമയത്ത് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന നൈസ മോൾ എന്ന് പറയുന്ന പിഞ്ചു കുഞ്ഞിനെ, മൂന്ന് വയസ്സുകാരിയെ ഓമനിക്കുന്നതും അവള് ഒരു സ്വന്തം ആ കുഞ്ഞ് ഒരു സ്വന്തം മുത്തശ്ശന്റെ എന്ന പോലെ താടിയിലൊക്കെ തടവുന്നതും ഒക്കെ കൂടി നമ്മൾ കണ്ടു. ആ ഫോട്ടോസ്, ആ വീഡിയോസ് കേരളം മുഴുവൻ വൈറലായി പോയി. പ്രവാസികൾ, കേരളം എന്നല്ല മലയാളികളുള്ള സ്ഥലത്ത് മുഴുവൻ, പിന്നെ പത്രങ്ങൾ മുഴുവൻ ഫ്രണ്ട് പേജിൽ കൊടുത്തതും അത് തന്നെയായിരുന്നു. ഓർമ്മയുണ്ടല്ലോ, ഫ്രണ്ട് പേജിൽ കൊടുത്തത് ആ ഫോട്ടോയാ നൈസ മോളുടെ. അപ്പം കഞ്ഞിക്കുഴി സതീശൻ അവിടെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോ കാണിച്ചു തരാം ഞാൻ. എന്നിട്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പറയാം.
പ്രതിപക്ഷ നേതാവ് നൈസയുടെ കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. നൈസയുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാണ് എന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. ആ, ശ്രീ വി ഡി സതീശൻ കേൾക്കാമോ?
ക്ഷമിക്കണം, ഞാൻ പിന്നെ ഇടയ്ക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടായി. ഞാൻ ഒന്നുകൂടെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. ശ്ശേ, കഷ്ടം, റേഞ്ചിന്റെ എന്തോ പ്രശ്നം ഉണ്ടായി. ഓക്കെ, നാടകം കളിക്കാൻ പോയതാ അവൻ
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നമ്മളോടൊപ്പമുണ്ട്. ആ, നൈസയുടെ കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. നൈസയുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാണ് എന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. ആ, ശ്രീ വി ഡി സതീശൻ കേൾക്കാമോ?
ആ, കേൾക്കാം കേൾക്കാം.
നേരത്തെ ഉമ്മയുടെ ആ, ആശങ്ക നമ്മൾ കേട്ടിരുന്നു. കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പ്രധാനപ്പെട്ട ആശങ്ക. എന്താണ് താങ്കൾക്ക് ചെയ്യാൻ കഴിയുന്നത് പറയുന്നത്?
ഞാൻ ആ കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവ് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുക്കാമെന്ന് നേരത്തെ തന്നെ ആദ്യ ദിവസം ഈ കുട്ടിയെ കണ്ട അന്ന് തന്നെ മുപ്പതാം തീയതിയാണ് എന്നാണ് എന്റെ ഓർമ്മ. അന്ന് തന്നെ ആ
എന്നാണ് എൻ്റെ ഓർമ്മ. ആദ്യത്തെ ദിവസം തന്നെ ഞാൻ കുട്ടിയുടെ എല്ലാ വിദ്യാഭ്യാസ ചെലവും ഏറ്റെടുക്കാമെന്ന് ഞാൻ അവരോട് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്താ ഇത് ഓർമ്മ ഉണ്ടാവാതിരിക്കില്ലേ എന്നാണ് എൻ്റെ ഓർമ്മ. ഉറപ്പില്ല. ഇമാതിരി വൃത്തികളൊക്കെ കാണിക്കാൻ ഇവനെ തോലിക്കെട്ടി എത്രയാണെന്നുള്ളതാ നാണം കെട്ടവൻ.
ഞാനതെല്ലാം ആ, പറഞ്ഞിട്ടുണ്ട്, അവരെ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. മുഴുവൻ കാര്യങ്ങളും ചെയ്യാം, കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യാം.
വിദ്യാഭ്യാസം അടക്കമുള്ള ഇനിയുള്ള എല്ലാ കാര്യങ്ങളും.
വിദ്യാഭ്യാസം അടക്കമുള്ള ഇനിയുള്ള മുഴുവൻ കാര്യങ്ങളും ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യാം. അത് വ്യക്തിപരമായി ഞാൻ തന്നെ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ എന്നാണ് എൻ്റെ ഓർമ്മ. അതായത് മിനിഞ്ഞാന്ന് നരേന്ദ്രമോദി വരുന്നു, ആ കുഞ്ഞിനെ പിന്നെ എടുക്കുന്നു, ഓമനിക്കുന്നു, അത് ലോകം മുഴുവൻ പിന്നെ ഉള്ള മലയാളികളുള്ള എല്ലാ സ്ഥലത്തും അത് പിന്നെ പ്രചരിക്കുന്നു. അത് ഓരോ മനുഷ്യന്റെ ഹൃദയത്തിൽ തട്ടുന്നു. രാഷ്ട്രീയ പിന്നെ കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ മനുഷ്യരെ അല്ലാതെ ആ കുഞ്ഞിന്റെ ആ നിഷ്കളങ്കത, ആ കുഞ്ഞിനെ ഈ ദുരന്തത്തിന്റെ പിന്നെ ആഴോ വ്യാപ്തിയോ ഒന്നും അറിയില്ല. ആളോ ആ കുഞ്ഞിന്റെ ഉപ്പ പോയി.
പിന്നെ മൂന്ന് സഹോദരങ്ങൾ പിന്നെ ഉൾപ്പെടെ അഞ്ച് പേരെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു. ഈ കുഞ്ഞും ഈ കുഞ്ഞിന്റെ ഉമ്മയും മാത്രമേ ഉള്ളൂ. ഉമ്മയ്ക്കും നല്ല പിന്നെ പരിക്കുണ്ട്, ഗുരുതരാവസ്ഥയിലായിരുന്നു. ഈ കുഞ്ഞിനെ അയൽക്കാരാരാണ് പിന്നെ ചെളി പോണ്ടപ്പോ അയൽവാസിയാണ് കോരിയെടുത്ത് രക്ഷിച്ചത്. ആ കുഞ്ഞിന്റെ അത് വൈറലായപ്പോ ഇത് തന്നെ കിട്ടിയ അവസരം, നേരെ പോയിരിക്കുക വണ്ടി പിടിച്ചിട്ട്. എന്നിട്ട് ഞാൻ അന്നേ പറഞ്ഞു വന്നു എന്നാണ് എന്റെ ഓർമ്മ. ആലോചിച്ച് നോക്കണേ. ഈ ചെങ്ങായിയുടെ ഈ പരിപാടിയൊക്കെ കുറെ കാലമായി തുടങ്ങിയിട്ട്. ഈ ചെങ്ങായി പിന്നെ ഇപ്പൊ ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ കെ സുധാകരൻ, ഉമ്മൻചാണ്ടിയെ പോലെ വളരെ സൗമ്യനും പിന്നെ വിനയവുമുള്ള ഒരു സ്നേഹവാനായ മനുഷ്യൻ. കെ സുധാകരൻ പിന്നെ കണ്ണൂരിന്റെ ഒരു പിന്നെ അവരെ ആ കടത്തനാടൻ മണ്ണിന്റെ പ്രത്യേകതയ്ക്കുള്ള ആളാണ്. പക്ഷെ എന്നാൽ തന്നെ ഈ നോണ പറയുന്നില്ല. വായ ചിലപ്പോൾ തോന്നുന്ന സമയത്ത് ഔചിത്യബോധം ഇല്ലാതെ പലതും സംസാരിക്കും. പക്ഷെ സത്യസന്ധനാണ്. അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞ ആത്മാർത്ഥത, ഇമേജ് ബിൽഡിങ്ങിന് ശ്രമിക്കാറില്ല. ചെന്നിത്തലയും ഇടയ്ക്കൊക്കെ എന്തെങ്കിലും വിവരക്കേടൊക്കെ പറയുന്നല്ലാതെ ചെന്നിത്തലയും പിന്നെ ഒരു കുറച്ചൊക്കെ ഒരു ഒരു നേരുന്നെറിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഓരോരുത്തരുണ്ട്. ഈ ചങ്ങായിക്ക് ആരോട് കടപ്പാടില്ല, സ്വന്തം ഇമേജ് ബിൽഡിംഗ് മാത്രം. ഷാഫിയെ പിന്നെ മന്ത്രിയാവുന്നത് തടയാനും അൻവർ സാദത്തിനെ ആക്കാനും വേണ്ടിയിട്ടാണ് ഷാഫിയെ അങ്ങോട്ട് കെട്ടി വെട്ടിച്ചു വിട്ടത്. അത് ഒരു ഫേക്കാണ്, ശരിക്കും കാപട്യമാണ്. ഇപ്പൊ കിട്ടിയ അവസരം, ഇപ്പം ഞാൻ ആ കുഞ്ഞിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കും. എന്നിട്ട് നൈസമോളുടെ ചികിത്സ സതീശൻ ഏറ്റെടുത്തു, ഇനിയുള്ള എല്ലാ കാര്യങ്ങളും അല്ല ചികിത്സയും പഠനവും എല്ലാം വിദ്യാഭ്യാസവും ഒക്കെ ഏറ്റെടുത്തു. കണ്ണിപ്പൊടിയുടെ മനുഷ്യനെ പറ്റിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കിട്ടിയ അവസരം എന്നുള്ള രീതിയിൽ. ഈ ചങ്ങായി പ്രതിപക്ഷ നേതാവാകുന്നത് വളഞ്ഞ വഴിയിലൂടെയാണ്. വേണുഗോപാലിനെ ഉപയോഗിച്ച് പാർലമെന്ററി പാർട്ടിയിൽ ഇദ്ദേഹത്തിന് ഭൂരിപക്ഷം ഇല്ലാഞ്ഞിട്ടും ഒരുമിച്ചിരുന്നിട്ടുള്ള ഒരു വോട്ടെടുപ്പിലേക്ക് പോയാൽ ഇങ്ങനെ ആവില്ല. അതിന് പകരം പാർലമെന്ററി പാർട്ടി പിന്നെ പാർട്ടി യോഗം അങ്ങനെ വിളിക്കാതെ ഓരോരുത്തരെ ഒറ്റയ്ക്ക് ഹൈക്കമാൻഡിന്റെ പ്രതിനിധികൾ വേണുഗോപാൽ പിന്നെ പറഞ്ഞു സതീശനാക്കണം എന്ന് പറഞ്ഞു. ഓരോരുത്തരോടും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവരുടെ മനസ്സിലിരിപ്പ് ചോദിച്ചറിഞ്ഞെന്നാ പറഞ്ഞു. അങ്ങനെ ഹിതപരിശോധന ഓരോരുത്തരായിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടത്തിയിട്ട് ഇവർ തീരുമാനിച്ചു ഇവനാ ഭൂരിപക്ഷം കിട്ടിയെന്ന്. അങ്ങനെ പിടിച്ചാക്കിയതാ, വളഞ്ഞ വഴി കൂടി വന്നതാ. ആയിക്കഴിഞ്ഞപ്പോ എന്താ ചെയ്തത്? പ്രതിപക്ഷ നേതാവായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട് പിന്നെ കഴിഞ്ഞപ്പം ആ തിരുവനന്തപുരത്തേക്ക് ആദ്യം പ്രതിപക്ഷ നേതാവായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പിന്നീട് തിരുവനന്തപുരത്തേക്കുള്ള ഫസ്റ്റ് യാത്ര, ആ സമയത്ത് ഇദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പി ആർ ടീമും വളരെ സുസജ്ജമാണ്. നമ്മളെ ധനസമോദൊക്കെ ഉൾപ്പെടെയുള്ള പത്രപ്രവർത്തകൻ ധനസമോദൊക്കെയാണ് അതിന്റെ പി ആർ വർക്കുകളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. അദ്ദേഹം പിന്നെ സി എം ഒക്കെ ആയിട്ട് വന്നാൽ, അഥവാ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്നാൽ പിന്നെ അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി ആയിട്ട് ഇപ്പം മറ്റേ പി എം മനോജ് പിണറായി വിജയന്റെ പ്രസ് സെക്രട്ടറി ആയതുപോലെ ആ സ്ഥാനത്ത് ഇരിക്കുന്ന, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കൂടെ ചാക്കോ സാർ ഇരുന്ന പോലെ ഇരിക്കാൻ പോകുന്നത് ധനസമ്മതാണ് വരിക എന്നാണ് എന്റെ ഒരു ഊഹം. ഓക്കെ, എന്തായിരുന്നാലും തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ അനുയായികളെ അവിടെയുള്ളവരെ ഇദ്ദേഹത്തിന്റെ പിന്നെ ഈ ശിങ്കിടികളെ ഏൽപ്പിച്ച് പൈസയും കൊടുത്ത് മൊത്തം തിരുവനന്തപുരം നഗരത്തിലും ഇന്ദിരാഭവന്റെ പരിസരത്ത് മുഴുവൻ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ അവിടെയും സെക്രട്ടേറിയറ്റിന് മുമ്പിലൊക്കെ ബോർഡ്, ലീഡർ സതീശൻ, ലീഡർ സതീശൻ, വലിയ ഫോട്ടോയും വെച്ചിട്ട് പൈസ വരിക.
ഇവരെ ചിങ്കിടികളെ വെക്കണേ, കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് വെച്ചതല്ല. ലീഡർ സതീശൻ, ലീഡർ സതീശൻ. എന്നിട്ട് അവിടെ എത്തിയിട്ടൊരു പത്രസമ്മേളനം, എന്നെ ലീഡർ എന്ന് വിളിക്കരുത്, ലീഡർ എന്ന് ഞങ്ങൾ വിളിച്ചിട്ടുള്ളത് ശ്രീ കെ കരുണാകരനെയാണ്, ഞാനൊരു എളിയവനാണ്. അത് എന്തോ ഒരു വിനീത വിധേയനായിട്ട് ഇങ്ങനെ നിൽക്കുക, ഇമേജ് ബിൽഡിങ്, ഞാൻ എളിയവനാണ്. ഇവൻ തന്നെ തലേന്ന് പിന്നെ ബോർഡ് വെക്കാൻ പറഞ്ഞിട്ട് വെപ്പിച്ചിട്ട് പൈസ കൊടുത്ത് അയച്ചു കൊടുത്തിട്ട് എന്നിട്ട് അതുകൊണ്ട് എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് ഞാൻ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരോടും അപേക്ഷിക്കുകയാണ്. ഞാനൊരു സാധാരണക്കാരനാണ്, നിങ്ങളുടെ ഒരാളാണ്, നിങ്ങളെപ്പോലുള്ള പ്രവർത്തകനാണ്. എന്നിട്ട് പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ആ ബോർഡുകളെല്ലാം അടിച്ചു മാറ്റണമെന്ന്. കുറച്ച് പൈസ പോയാലെന്താ, ഈ ബോർഡ് പിന്നെ കാണേണ്ടവരെല്ലാം കണ്ടു, ബോർഡ് അടിച്ചു മാറ്റുമ്പോൾ അതിലേറെ പബ്ലിസിറ്റി ആയി. എന്നെ ലീഡറെന്ന് വിളിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയ പ്രവർത്തകർക്കിടയിൽ ഓ ഇത്രയും എളിമയുള്ളൊരു നേതാവ് എന്നുള്ളത്. ഇമ്മാതിരി തട്ടിപ്പും കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. പിന്നെ സംഘടനയെ ഹൈജാക്ക് ചെയ്യാൻ എപ്പോ ശ്രമം? ബാക്കിയുള്ളവരെ പിന്നെ റബ്ബർ സ്റ്റാമ്പ് ആക്കിയിട്ട് സംഘടനയെ കൂടെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ പാർലമെന്ററി പാർട്ടിയെ നയിക്കേണ്ട ആളാ, പ്രതിപക്ഷത്തെ നയിക്കേണ്ട ആളാ അവിടെ. അതിന് നിയമസഭയ്ക്കകത്ത് ആ ഇതിന് പകരം കെ പി സി സി പ്രസിഡന്റിനെ വരെ നോക്കൂത്തിയാക്കിയിട്ട് പത്രസമ്മേളനം നടത്തുമ്പോൾ മൈക്ക് പിന്നെ എടുത്ത് ആദ്യം സംസാരിക്കാൻ ശ്രമിച്ചത് ഓർമ്മയില്ലേ? അപ്പോഴല്ലേ ഉദാഹരണം പറഞ്ഞാൽ ആദ്യം ഞാൻ സംസാരിക്കാൻ എന്നിട്ട് ഞാൻ സംസാരിച്ചാൽ മതിരാന്ന് പറഞ്ഞു. ഉള്ളോ എന്തിട്ടാലും എട്ടുകാലി ബൊമ്മ ഞാൻ തൃക്കാക്കരയിൽ ജയിച്ചത് കഞ്ഞിക്കുഴി സതീശൻ കാരണം, പുതുപ്പള്ളിയിൽ ജയിച്ചത് കഞ്ഞിക്കുഴി സതീശന്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ്. ഇതൊന്നല്ല നാട്ടുകാർക്ക് പിന്നെ ഈ ഭരണത്തോടുള്ള ഭരണത്തോടുള്ള എതിർവികാരം, അതേപോലെ തന്നെ നാട്ടുകാർക്ക് ഈ രണ്ട് സ്ഥലത്ത് നിർത്തിയ സ്ഥാനാർത്ഥികളോട് ചാണ്ടിയുമ്മനോടുള്ള താല്പര്യം, ഉമ്മൻചാണ്ടിയോടുള്ള താല്പര്യം, പി ടി തോമസിന്റെ ഓർമ്മകളിൽ നിൽക്കുന്ന തൃക്കാക്കരക്കാര്, അങ്ങനെയൊക്കെയുള്ള സംഭവം. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അവിടെ നിർത്തിയില്ല. മറ്റിടത്ത് ബി ജെ പി കിട്ടുന്ന വോട്ട് പോലും ഒഴുകിപ്പോയി. സി പി എമ്മിന്റെ കേന്ദ്രങ്ങളിൽ വരെ ജയിക്കിന്റെ ബൂത്തിൽ വരെ ജയിക്കിന് പിന്നെ നിലം തൊടാൻ പറ്റിയില്ല. അപ്പൊ എന്തായിരുന്നു ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ സമയത്ത് ഇമ്മാതിരി ഈ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ശ്രമിക്കുന്നത് ഇന്നെന്താ പറയാ, എന്താ പറയാ? പറഞ്ഞാൽ അൺപാർലമെന്ററി അല്ലാതെ വേറെ വാക്ക് ഉപയോഗിക്കാൻ ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.